വേനൽച്ചൂട് വർദ്ധിച്ചതോടെ പാല് കുറഞ്ഞതിനൊപ്പം പശുക്കൾ ചാകുന്നതും ക്ഷീരമേഖലയ്ക്ക് ഭീഷണിയായി. കന്നുകാലികൾ അകിടുവീക്കം ബാധിച്ച് വായിൽ നിന്ന് നുരയും പതയും വന്ന് നേരെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി. രോഗബാധിതരായ കന്നുകാലികളിൽ ചിലത് ചത്തു. 70,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ മുടക്കി വാങ്ങിയ പശുക്കളെ 25,000-നും 30,000-നുമൊക്കെ വിൽക്കാൻ നിർബന്ധിതരാകുകയാണ് കർഷകർ. രോഗബാധിതരായ കന്നുകാലികൾക്ക് ചികിത്സ നൽകാനായി മരുന്ന് വാങ്ങാനും വൻ തുകയാണ് ചെലവ് വരുന്നത്. Jersey, Sindhi cross, HF, Gir ഇനങ്ങളിൽപ്പെട്ട 21 പശുക്കളും എരുമകളും ഉണ്ടായിരുന്ന കൊടുതുരുത്തി മാർട്ടിൻ പ്രതിസന്ധി കടുത്തതോടെ പശുക്കളുടെ എണ്ണം 16ആക്കി ചുരുക്കി. വൻ തുക കൊടുത്തു വാങ്ങിയ 3 പശുക്കൾ ചൂടുമൂലം ക്ഷീണത്തിലായതോടെ വാങ്ങിയതിന്റെ 1/4 വിലയ്ക്കാണ് മാർട്ടിൻ വിറ്റത്. പ്രതിദിനം 120 ലിറ്റർ പാൽ ലഭിച്ചിരുന്നത് 90 ലിറ്ററായി കുറഞ്ഞു. തീറ്റ നൽകുന്നതിന്റെ ചെലവും വരുമാനവുമായി തട്ടിക്കുമ്പോൾ ദിനംപ്രതി 1200 രൂപയുടെ നഷ്ടമുള്ളതായി മാർട്ടിൻ പറയുന്നു. പതിറ്റാണ്ടുകളായി പശു വളർത്തലിൽ വ്യാപൃതയായ മറ്റം തോട്ടുപുറത്ത് ബാബു പുഷ്പവല്ലി ദമ്പതികൾ കാലാവസ്ഥാ വ്യതിയാനത്തോടെ പാൽ ലഭ്യത കുറഞ്ഞതോടെ 16 പശുക്കളുണ്ടായിരുന്നത് 12ആയി കുറച്ചു. പ്രതിദിനം 80 ലിറ്റർ പാൽ ലഭിച്ചിരുന്നത് 50 ലിറ്ററായി കുറഞ്ഞു. നിലവിലെ പരിപാലന ചെലവ് കണക്കിലെടുക്കുമ്പോൾ ലിറ്ററിന് 80 രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ കർഷകന് ക്ഷീരമേഖലയിൽ തുടരാനാവൂ എന്ന് പുഷ്പവല്ലി പറയുന്നു. കന്നുകാലികൾക്കുള്ള തീറ്റയും അനുബന്ധ സാമഗ്രികളും സബ്സിഡി നിരക്കിൽ നൽകാൻ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നൽകി കർഷകർക്ക് പിൻബലമേകിയില്ലെങ്കിൽ കന്നുകാലി പരിപാലനം ഗ്രാമീണ മേഖലയിലെ ഒരു ഓർമ്മചിത്രമാകുന്ന കാലം വിദൂരമല്ലെന്ന് മാർട്ടിനും പുഷ്പവല്ലിയും പറയുന്നു. ക്ഷീരമേഖലയ്ക്ക് പുറമെ ക്ഷീരസംഘങ്ങളും കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. വൈക്കത്തെ മികച്ച ക്ഷീരസംഘമായിരുന്ന ഉദയനപുരം വല്ലകം ക്ഷീരോത്പാദക സംഘം കടുത്ത പ്രതിസന്ധിയിലായി. 100-ലധികം കർഷകരുണ്ടായിരുന്നത് ഇപ്പോൾ 70ആയി കുറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ പ്രതിദിനം 1500 ലിറ്റർ പാൽ ലഭിച്ചിരുന്ന സംഘത്തിനിപ്പോൾ 1100 ലിറ്റർ പാലാണ് ലഭിക്കുന്നത്. ചൂട് കൂടിയതിനെ തുടർന്ന് നടുവിലെഴുത്ത് നിതാമോൾ, വൈക്കപ്രയാർ ഇലഞ്ഞിത്തറ സജുമോൻ എന്നിവരുടേതായി 2 പശുക്കൾ ചത്തു. കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ പാടെ നിലച്ചതാണ് ക്ഷീരമേഖലയിലെ തകർച്ചയിലേക്ക് നയിച്ചതെന്ന് കർഷകർ ആരോപിക്കുന്നു. ക്ഷീരമേഖലയിൽ കർഷകരെ നിലനിർത്തുന്നതിനായി സർക്കാർ അനുഭാവപൂർവ്വം നടപടി സ്വീകരിക്കണമെന്നതാണ് കർഷകരുടെ ആവശ്യം. കടുത്ത ചൂടിൽ പശുക്കളും എരുമകളും പിടഞ്ഞു ചാവുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ പകച്ചു നിൽക്കുകയാണ് ക്ഷീര കർഷകർ. 3 മാസത്തിനിടെ സംസ്ഥാനത്ത് 497 കറവ പശുക്കളും സൂര്യാഘാതമേറ്റു ചത്തെന്ന് മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നു. കൊല്ലം ജില്ലയിൽ മാത്രം 105 പശുക്കൾ ചത്തു. ആലപ്പുഴയിൽ 47. മെയ് 4 വരെയുള്ള കണക്ക് പ്രകാരം കോഴിക്കോട് 26 പശുക്കളും 3 എരുമകളും ചത്തു. എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലും ഒട്ടേറെ പശുക്കൾ ചത്തുവീണു. 11 ആടുകൾ, 5 ആട്ടിൻകുട്ടികൾ, 12 പന്നികൾ, 228 കോഴികൾ എന്നിവയും 3 മാസത്തിനിടെ ചത്തതായാണ് കണക്കുകൾ. കേരളത്തിലെ ഉയർന്ന ചൂടും വർദ്ധിച്ച ഈർപ്പവും കന്നുകാലികളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് മൃഗസംരക്ഷണ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. അവയ്ക്ക് ജീവശാസ്ത്രപരമായ മാറ്റങ്ങളുണ്ടാകും. താപസമ്മർദ്ദത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേനൽക്കാലത്ത് കന്നുകാലികൾ കൂടുതൽ കിതയ്ക്കും, തീറ്റ കുറയ്ക്കും, വെള്ളം കൂടുതലായി കുടിക്കുകയും ചെയ്യും. ഇതുമൂലം പാലുൽപാദനം കുറയും, വളർച്ച മുരടിക്കും, രോഗപ്രതിരോധ ശേഷി കുറയും, കറവ പശുക്കളിൽ അകിടുവീക്കത്തിനുള്ള സാധ്യത വർദ്ധിക്കും, വന്ധ്യതാ പ്രശ്നങ്ങൾ കൂടും. പ്രത്യേക പരിചരണം ലഭിക്കാതെ വന്നാൽ പശുക്കളുടെ ഗർഭം അലസിപ്പോകാനുള്ള സാധ്യതകളുമുണ്ട്. പശുക്കളുടെ ജീവൻ നിലനിർത്താൻ വേനൽക്കാല പരിചരണം കൂടിയേ തീരൂ. തളർച്ച, പനി, ഉയർന്ന ശ്വാസകോശ നിരക്ക്, കിതപ്പ്, വായ തുറന്നുള്ള ശ്വാസം, ഉമിനീർ ഒഴുക്കൽ, നുരയും പതയും, പൊള്ളിയ പാടുകൾ എന്നിവയാണ് പശുക്കളിലെ പ്രധാന സൂര്യാഘാത ലക്ഷണങ്ങൾ. സൂര്യാഘാതമേറ്റാൽ ഉടൻ പശുക്കളെ നന്നായി നനയ്ക്കുക. കുടിക്കാൻ ധാരാളം വെള്ളം നൽകുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണം. സൂര്യാഘാതം മൂലം മരണം സംഭവിച്ചാൽ തൊട്ടടുത്ത മൃഗാശുപത്രിയുമായി ബന്ധപ്പെടണം. News desk, Keralakaumudi.